ആകാശത്ത് നക്ഷത്രങ്ങൾ മിന്നിമറഞ്ഞ ഒരു രാത്രി ശീത് നബി ഗാഢനിദ്രയിലായിരുന്നു. പെട്ടെന്ന് ഒരു വെളിച്ചം പ്രവാചകന്റെ സ്വപ്നത്തിലേക്ക് അള്ളാഹുവിന്റെ ദിവ്യപ്രകാശം കടന്നുവന്നു. അതൊരു മാലാഖയായിരുന്നു, അള്ളാഹുവിന്റെ ദൂതനായ ജിബ്രീൽ അലൈഹിസ്സലാം. അള്ളാഹുവിന്റെ ദൂതനെ കണ്ടപ്പോൾ ശീത് നബി വിനയാന്വിതനായി. ജിബ്രീൽ അലൈഹിസ്സലാം ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും ശീത് നബിയെ അഭിസംബോധന ചെയ്തു. അള്ളാഹുവിന്റെ പ്രവാചകരെ, അങ്ങേക്ക് അള്ളാഹുവിന്റെ സമാധാനമുണ്ടാകട്ടെ. അങ്ങയെ അള്ളാഹു ഒരു ദൗത്യത്തിനായി തെരഞ്ഞെടുത്തിരിക്കുന്നു. ഭൂമിയിലെ ആദ്യത്തെ ആരാധനാലയം, അവന്റെ ഭവനം അങ്ങ് പണിയണം. ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ശബ്ദം പ്രവാചകന്റെ ഹൃദയത്തിൽ മുഴങ്ങി. ശീത് നബി ഞെട്ടിയുണർന്നു. ഇത് സ്വപ്നമായിരുന്നോ അതോ യാഥാർത്ഥ്യമോ? പ്രവാചകന്റെ കണ്ണുകൾ മിഴിച്ചു. വീണ്ടും പ്രവാചകൻ മയങ്ങി. അപ്പോൾ ആ സ്വപ്നം കൂടുതൽ വ്യക്തമായി തെളിഞ്ഞുവന്നു. ഒഴിഞ്ഞുകിടക്കുന്ന ഒരു താഴ്വര. അവിടെ ആകാശത്തു നിന്നും ഒരു തൂൺ ഇറങ്ങി വന്നു. ആ തൂണിറങ്ങിയ സ്ഥലത്ത് അതൊരു ചതുരക്കല്ലായി രൂപാന്തരപ്പെട്ടു. പിന്നീട് ആ കല്ലിനു ചുറ്റും പ്രകാശത്താൽ തീർത്ത ഒരു കെട്ടിടത്തിന്റെ രൂപം പ്രവാചകൻ കണ്ടു. അതെ, അതായിരുന്നു കഅബയുടെ രൂപം. അല്ലാഹു അവന്റെ ഭവനത്തിന്റെ രൂപരേഖ ശീത് നബിക്ക് സ്വപ്നത്തിലൂടെ കാണിച്ചു കൊടുക്കുകയായിരുന്നു. ശീത് നബി വിറയലോടെ ഉണർന്നു. പ്രവാചകന്റെ കണ്ണുകളിൽ ആ കാഴ്ച മായാതെ നിന്നു. എവിടെയാണ് ആ സ്ഥലം? എങ്ങനെയാണ് താനത് പണിയുക? ആകാംക്ഷയോടെ പ്രവാചകൻ ആകാശത്തേക്ക് നോക്കി. ഒരു പുതിയ ദൗത്യം പ്രവാചകനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഇനി എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്കറിയണ്ടേ? ആ കഥയുടെ തുടർച്ചയായി ശീത് നബി കഅബ നിർമ്മിച്ചത് എങ്ങനെയാണെന്നും അതിനുശേഷം എന്താണ് സംഭവിച്ചതെന്നും അടുത്ത ഭാഗത്തിൽ നമുക്ക് കാണാം. കഥ തുടരും.